ശോകം അഥവാ ദുഃഖമില്ലാതാക്കുന്നത്, ദുഃഖമകറ്റുന്നത് എന്നൊക്കെ അർത്ഥമുള്ള അശോകമരത്തെയാണ് ഇന്ന് ഔഷധ സസ്യങ്ങളുടെ പരമ്പരയിൽ പരിചയപ്പെടുന്നത്. മനോഹരമായ ഇലകളും സുഗന്ധവാഹിയായ പുഷ്പങ്ങളും കൊണ്ട് അലങ്കൃതമായ അശോകം ഒരു നിത്യഹരിത വൃക്ഷമാണ്. വിടരുമ്പോൾ ഓറഞ്ചും പിന്നെ കടും ചുവപ്പും നിറമാകുന്നതാണ് അശോകപ്പൂക്കൾ. നിരവധി ഔഷധോപയോഗങ്ങളുള്ളതാണ് അശോകം. സ്ത്രീകളിലെ ആർത്തവ സംബന്ധമായ ക്രമക്കേടുകൾ പരിഹരിക്കാൻ അശോകത്തൊലി ചതച്ച് കഷായം വെച്ച് കഴിക്കാം. അശോകത്തൊലി ചേർത്ത പാൽ കഷായം ഒരു പ്രധാന ഔഷധ പ്രയോഗമാണ്. മരത്തിൻ്റെ തൊലി കഴുകിയെടുത്ത് 8 ഇരട്ടി പാലും 4 ഇരട്ടി വെള്ളവും ചേർത്ത് തിളപ്പിച്ചു വറ്റിച്ച് പാലിൻ്റെ അളവിലാക്കി പിഴിഞ്ഞെടുത്ത് ദിവസവും 2 നേരം കഴിക്കാനാണ് ശുപാർശ ചെയ്യുന്നത്. വായിലുണ്ടാകുന്ന വ്രണങ്ങൾ പരിഹരിക്കാൻ അശോകത്തൊലി കഷായം വെച്ച് കവിൾ കൊള്ളുന്നത് നല്ലതാണ്. ഈ കഷായം തന്നെ ദഹനക്കുറവ്, പുളിച്ചു തികട്ടൽ എന്നീ അസ്വസ്ഥതകൾക്കും ശമനം തരും. അശോകത്തൊലി കഴുകി ഉണക്കി ശീലപ്പൊടിയാക്കി ദിവസവും 1 ടീസ്പൂൺ വീതം ചായയിലോ കാപ്പിയിലോ പാലിലോ ചേർത്ത് കഴിക്കുക. ശരീര സൗന്ദര്യം വർദ്ധിക്കാൻ സഹായകമാണിത്. അശോകത്തൊലിയുടെ ചൂർണം വെള്ളത്തിൽ കലർത്തി കൽക്കണ്ടം ചേർത്ത് ശീതളപാനീയമായും ഉപയോഗിക്കാം. ത്വക്കിലെ നിറവ്യത്യാസങ്ങൾക്കും വ്രണങ്ങൾക്കും അശോകത്തൊലി വെള്ളത്തിൽ അരച്ചു പുരട്ടാം. അശോകത്തൊലി കഷായം വെച്ച് അരിച്ചെടുത്ത് തണുത്ത ശേഷം തേൻ ചേർത്ത് കഴിച്ചാൽ ഒച്ചയടപ്പ് മാറിക്കിട്ടും. പഴുതാര, തേൾ തുടങ്ങിയവയിൽ നിന്നുള്ള വിഷബാധ മൂലമുണ്ടാകുന്ന നീരും വേദനയും ചൊറിച്ചിലും ശമിക്കാൻ അശോകപ്പട്ട അരച്ച് ലേപനം ചെയ്യാം. അശോകത്തിൻ്റെ പൂവ് ഉണക്കിപ്പൊടിച്ച് കൽക്കമാക്കി വെളിച്ചെണ്ണ കാച്ചി പുരട്ടുന്നത് കുട്ടികളിലെ ത്വക്ക് രോഗങ്ങൾക്ക് പരിഹാരമാണ്. പനി, ആന്തരികാവയവങ്ങളുടെ വീക്കം, അർശസ്, ത്വക്ക് രോഗങ്ങൾ, രക്തദോഷം, ചുട്ടുനീറ്റൽ, വ്രണം, അതിസാരം, മഹോദരം തുടങ്ങി വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയാണ് ശോകനാശിനിയായ അശോകം. ഒരേ സമയം ശോകനാശിനിയും രോഗനാശിനിയും. അതാണ് അശോകം എന്ന ഔഷധ വൃക്ഷത്തിൻ്റെ മഹത്വം.